ഹായ്, അപ്പൊ ഇന്ന് ഞാനും അമ്മയും കൂടിയാണ് ഇൻട്രോ പറഞ്ഞത്. നമ്മുടെ പുതിയൊരു വീഡിയോ എല്ലാവർക്കും പറ സ്വാഗതം.
സ്വാഗതം.
ഇതൊരു കൊണായ ഇൻട്രോ ആണ്. അപ്പോൾ ജ്യേഷ്ഠത്തിന്റെ വീട്ടിൽ കല്യാണമാണ്, ഞങ്ങൾ അങ്ങോട്ട് വന്നതാണ്. ഇഷ ബേബി ഇവിടെ നിൽക്കുന്നുണ്ട്, ഐഷുക്കെ അവിടെയാണ്. അപ്പൊ ഞങ്ങള് എന്തെടുക്കാൻ വന്നതാ? ഫോൺ എടുക്കാൻ. ഫോൺ മറന്നുപോയി ഗൈസ്, അതെടുക്കാൻ വന്നതാണ്. അപ്പൊ ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരട്ടാ. കല്യാണപ്പേര് നല്ല തകൃതി ദഫ്മുട്ടല്ലേ എന്തോ നടക്കുന്നുണ്ട്, അതൊക്കെ എടുത്തിട്ട് നമ്മൾ വരാം. ഓക്കെ, നല്ല റെഡ് വരാ. റെഡൊക്കെ എന്താ?
ഒരു കാര്യമില്ല മോനെ, എത്ര നേരമായി എന്നറിയോ?
എത്ര നേരം
ഈ മറ്റെന്താ പറയാ, അവസാനം നേരത്തെ നമ്മൾ പറമ്പ് തരില്ലേ, ഇങ്ങനെ മുട്ടി നിൽക്കണ മാറ്റി, അങ്ങനെയാണ് ആ സ്വഭാവം. ആ നാളെ കല്യാണം, ഇന്ന് കല്യാണം, ഇന്ന് രാത്രി കല്യാണം, നാളെ കല്യാണം, അപ്പഴേ ഡ്രസ്സ് എടുക്കാൻ വന്നത്. എന്ത് ചെയ്യും?
നമുക്കിന്ന് കല്യാണമാണ്, സിസ്റ്ററെ വീട്ടിലെ കല്യാണമാണ്. ഇതിൻ്റെ ബാക്കി ഫസ്റ്റുള്ളതൊക്കെ പിന്നീട് എടുക്കട്ടെ. അമ്നി ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്, പാപ്പച്ചി ഇവിടെ റെഡിയാണ്, അമ്മ അവിടെ ഇറങ്ങുന്നുണ്ട്, ഐഷു ഇവിടെ ഉണ്ട്. ഐഷു ബേബി കയറി കൂടിയിട്ടുണ്ടാവും. ഇതാ ബാഗ്. ഹായ്. ചട്ടി മാത്രമൊക്കെ ഉണ്ട് മോളെ, കയറൂടി കേൾക്കാം. അപ്പോൾ കല്യാണ വീട്ടിലെത്തിയിട്ട് വിശേഷങ്ങൾ കാണിച്ചു തരാം. ഇന്നെ കാണിച്ചു തരാൻ പറ്റില്ല, തലയും വാലൊന്നും ഇല്ലാതെ ഇപ്പൊ നിൽക്കണേ.
ഉടനടി അലി ഹംസ ഒരു കുത്ത് കൊടുത്ത്, ഒരു കുത്ത് അലി ഹംസ കൊടുത്തപ്പോൾ തടുത്ത് ഉത്ബത്തും ശൈബത്തും വലീദും മറിഞ്ഞല്ലോ. അല്ല നേരായ മാർഗം തെളിച്ചല്ലോ അസദുല്ലിലാഹി.
അപ്പോൾ സ്റ്റേജിലെ പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മളെല്ലാവരും കൂടി ഇവിടെ ഇരിക്കട്ടെ. ഇതിൻ്റെ വലിയ ബ്രദർ, അതായത് മൊട്ടക്കാക്കാൻ്റെ പെണ്ണുങ്ങളാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. പിന്നെ ചെറിയ നാത്തൂന് ഫാമിലി എല്ലാവരും, അതായത് കുടുംബത്തിലെല്ലാവരും ഒരുവിധം എല്ലാവരും തലേ ദിവസം ഉണ്ടായിരുന്നു. കുറേ നേരം എല്ലാവരുമായിട്ട് സംസാരിച്ചു അങ്ങനെ. പക്ഷെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പം അതൊക്കെ കഴിഞ്ഞ് സിനുവിൻ്റെ ഒരു അടിപൊളി പാട്ടാണ് കേട്ടോ.
അങ്ങനെ അതും കഴിഞ്ഞ് ഇതെൻ്റെ ഒരു ബ്രദറാണ്, ബ്രദറിൻ്റെ വൈഫാണ്, ഇതൊരു നാത്തൂനാണ്. പിന്നെ പയ്യൻ വന്നിട്ട് ഇപ്പം എല്ലാ വീട്ടിലും തലേ ദിവസം പയ്യൻ വരുന്നൊരു പരിപാടി ഉണ്ടല്ലോ. അങ്ങനെ പയ്യൻ വന്നു. ആ സമയത്ത് വാപ്പച്ചിയും ഗാനമേളക്കാരും വാപ്പച്ചിയൊക്കെ ഫുള്ള് പാട്ടും കാര്യങ്ങളും ഐഷു മിഷി ബേബി എല്ലാം സ്റ്റേജുമുണ്ട്. ഐഷു ഇതിൻ്റെ ഇടയിൽ എവിടെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളൊക്കെ അവിടെ നിന്ന് കുറേ പേര് പോയിട്ട് ലാസ്റ്റ് എത്തിയപ്പോൾ പോയി, താത്താരും പിള്ളേരൊക്കെ കുറേ പേര് പോയി, ബാക്കിയുള്ളവരൊക്കെ അവിടെ ഉണ്ട്. പക്ഷെ നല്ല രസമായിരുന്നു. എന്താ വെച്ചാൽ നമ്മുടെ കുടുംബത്തിലെ കല്യാണം ഉണ്ടാവുക പറഞ്ഞാൽ കല്യാണത്തിന് അടിച്ചു പോകണേക്കാളും കൂടുതൽ എന്തായിരുന്നു പണ്ടൊക്കെ ആ ഒരു മൈൻഡായിരുന്നു. ഇപ്പം അങ്ങനെയല്ല, ഇപ്പോൾ ഫുള്ള് വർത്താനം പറഞ്ഞിരിക്കുക. ഇത് ഐഷുവിൻ്റെ ഫ്രണ്ടിൻ്റെ ഉമ്മച്ചിയാണ്. പിന്നെ ഉമ്മയും താത്തയും ഹസ്നും ഒക്കെ അവിടെ ഇരുന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവരും നല്ല എന്താ പറയുക, നല്ല റാഹത്തായിട്ടുള്ളൊരു കല്യാണമായിരുന്നു. കുറേ നല്ല ഇങ്ങനത്തെ ഒരു ഫാമിലിയിൽ ഇങ്ങനെ കുറേ ഒരു സ്വസ്ഥതയിൽ കല്യാണം കൂടിയിട്ട് കുറേ ഒന്നാമത് പ്രഗ്നൻ്റായിട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒന്നിനും ഒരു സമാധാനം ഉണ്ടായിരുന്നില്ല. അതൊക്കെ കഴിഞ്ഞ് ഫ്രീ ആയിട്ട് നമ്മളൊരു കല്യാണം കൂടിയപ്പോൾ അത് ഭയങ്കര റാഹത്തായി. ഇതെൻ്റെ ബ്രദറാണ്, ഒരു താത്തയാണ്. ഇതിലെ കുറേ മുഖങ്ങൾ നിങ്ങൾ കാണുന്നവർക്ക് പലർക്കും പരിചയം ഉണ്ടാവുമായിരിക്കും. പിന്നെ ഫ്രണ്ട്സുകളുണ്ടായിരുന്നു, മുത്തക്കാൻ്റെ ഒരു ഗ്യാങ് ഉണ്ടായിരുന്നു അപ്പുറത്തിരിക്കണ. നല്ല രസമായിരുന്നു, എല്ലാവരും കൂടി ഭയങ്കര രസമായിരുന്നു. പിന്നെ കല്യാണമൊക്കെ കഴിഞ്ഞു, ഞങ്ങളും പോന്നു. പിന്നെ നാളെ പിറ്റേ ദിവസം പോകാനുള്ളതിൽ വിചാരിച്ച് എല്ലാവരും ബൈ ബൈ ഒക്കെ പറഞ്ഞു. ഇതൊക്കെ ഫാമിലിയിലെ ആൾക്കാരാണ്. ഇവരൊക്കെ ആരെങ്കിലുമൊക്കെ നിങ്ങൾ അറിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതൊക്കെ നമ്മുടെ Musthu's Family-യുടെ സ്വന്തം ആൾക്കാരാണ്. പിന്നെ അങ്ങനെ കല്യാണം എന്തായാലും ഉഷാറായിരുന്നു. ഇനി നാളത്തെ വീഡിയോ വരും. നാളൊന്നും വരില്ലെങ്കിൽ എപ്പോഴെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ സമയത്തിനനുസരിച്ച് ഇടും കേട്ടോ. ഇവരൊക്കെ ഡാൻസൊക്കെ കളിച്ച് കുഴങ്ങി വന്നിരിക്കുക. പിന്നെ ഐബു കുഴപ്പമൊന്നും ഉണ്ടായില്ല, വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ നമ്മൾ വിചാരിച്ച പോലെ വിചാരിച്ചിരുന്നു അവനെ കൊണ്ട് പ്രശ്നമാവുമെന്ന്. അത്ര വലിയ പ്രശ്നമൊന്നും ഉണ്ടായില്ല, അവനും ഓക്കെ ആയിരുന്നു. ഇത് നാത്തൂനാണ്, ഞാൻ പരിചയപ്പെടുത്തിയല്ലോ അല്ലേ. പിന്നെ ഇതെൻ്റെ സിസ്റ്ററാണ്, ഇതെൻ്റെ ഒരു താത്തയാണ്, മൂത്താപ്പൻ്റെ മോള്. ഇതൊരു താത്തയാണ്. ഞാനാണ് തറവാട്ടിലെ ചെറിയ പെൺകുട്ടി. അതിൻ്റേതായ പോരായ്മകളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വീഡിയോ. ഇതൊരു ആങ്ങളുടെ മോളും ഒരു നാത്തൂനും ജ്യേഷ്ഠത്തിയും അവരൊക്കെ പോണ ബൈ ബൈ പറയാം. ഞങ്ങളാണെന്ന് തോന്നുന്നു ലാസ്റ്റ് പോയിട്ടില്ല. നമ്മളെ വീട് അവിടെ അടുത്താണ് വരുന്നത്. അപ്പോൾ ഒരുവിധം ലാസ്റ്റ് ഞങ്ങളായും പോയിണ്ടാവുക. പിന്നെ ലാസ്റ്റായിട്ട് ഞാനും അമ്മയും കുറച്ച് പട്ടിഷോ ഒക്കെ കാണിക്കാമെന്ന് വിചാരിച്ചു. അതൊക്കെ കഴിഞ്ഞു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Bye bye.